Hello, welcome back. എല്ലാവർക്കും നമ്മളുടെ മ്യൂറൽ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് രണ്ടാമത് പഠിക്കുവാൻ പോകുന്ന ഡേ വണ്ണിൽ നമ്മൾ എന്താണ് കൈവഴക്കം കിട്ടുവാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യേണ്ടത്, അതായത് ലൈൻസ് വരച്ച് പഠിച്ചു, സർക്കിൾസ് വരച്ച് പഠിച്ചു. ഇത് രണ്ടുമാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ്. അത് ഇന്നും നിങ്ങൾ ചെയ്യുക. ഇനി രണ്ടാമത്തെ ദിവസം, അതായത് ഇന്നത്തെ ദിവസം എന്താ ചെയ്യേണ്ടത്, നമുക്ക് പഠിക്കാനുള്ളത് മണിമാല ഡിസൈനാണ്. മ്യൂറലിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് മണിമാല ഡിസൈൻ. അപ്പോൾ ആ മണിമാല ഡിസൈൻ എങ്ങനെയാണ് കറക്റ്റായിട്ട് വരച്ച് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നുള്ളത് ഇന്ന് പഠിപ്പിക്കാം. അതും കൂടെ കാണുക, അത് കണ്ടിട്ട് അതും പ്രാക്ടീസ് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ ഈ മണിമാല ഡിസൈൻ നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. നമ്മൾ ദാമങ്ങൾ, ദാമങ്ങളെന്ന് പറയുമ്പം ഡ്രസ്സാണ്, ഡ്രസ്സിൽ നമ്മളത് വരയ്ക്കുന്നുണ്ട്. പിന്നെ ഇതിലാണ് നമ്മൾ ഓർണമെൻറ്റ്സ് വരയ്ക്കുമ്പോൾ വരയ്ക്കുന്നുണ്ട്, പിന്നെ ബോർഡർ ഡിസൈനിലൊക്കെ വരയ്ക്കുന്നുണ്ട്. ഇതിലെല്ലാം നമ്മൾ ആ ഡിസൈൻസാണ് വരച്ച് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മണിമാല ഡിസൈൻ നിങ്ങൾ നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. പിന്നെ രണ്ട് ക്യാരക്ടർ ഒരു പിക്ചർ വരയ്ക്കുമ്പോൾ ഇപ്പോൾ കൃഷ്ണനും രാധയുണ്ട്, അതിനൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കണമെങ്കിൽ ഈ ഫിഗറിൻ്റെ എല്ലാം ഇടയിലൂടെയും നമ്മൾ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് മണിമാല ഡിസൈനുകൾ വരയ്ക്കാറുണ്ട്. അപ്പോൾ മണിമാല ഡിസൈൻ നന്നായിട്ട് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്തിട്ട് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മണിമാല ഡിസൈൻ വരയ്ക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ചലഞ്ച് അല്ലേ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, ഒരു ഡ്രോയിങ് ബുക്ക് വാങ്ങുക. അതിൽ ഡേ വൺ തൊട്ടുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോവുക. മണിമാല ഡിസൈൻ വരച്ച് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പാരലൽ ലൈൻസ് വേണം ആദ്യം വരയ്ക്കാൻ. പാരലൽ ലൈൻസ് വരച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യാവുള്ളൂ, അല്ലാതെ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കരുത്, ലൈൻസ് വരയ്ക്കാതെ വരയ്ക്കരുത്. പാരലൽ ലൈൻസ് വരച്ചിട്ട് എന്ത് ചെയ്യണം, അതിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ ആദ്യം ഒരു ഹാഫ് സർക്കിൾ വരയ്ക്കുക. അപ്പോൾ ഇത് ഒരു ഫുൾ സർക്കിളാണ്, അതിൻ്റെ പകുതി ഹാഫ് സർക്കിൾ ആ രണ്ട് ലൈൻസിലും ടച്ച് ചെയ്യുന്ന രീതിയിൽ വരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ താഴെ ഒരു ഫുൾ സർക്കിൾ വരയ്ക്കുക. പിന്നീട് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് രണ്ടാമത്തെ ഹാഫ് സർക്കിൾ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ എടുത്തെടുത്ത് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ ഹാഫ് സർക്കിൾസും ഒരേ സൈസ് തന്നെ ആവണം. പിന്നെ ഇതേപോലെ താഴെ സർക്കിൾ അല്ലാതെ ഒന്ന് ചെറുതായിട്ടിത് കുനിപ്പ് പോലെ കൊടുക്കാം. പക്ഷേ ഈ ടിയർ ഡ്രോപ്സിൻ്റെ ഷേപ്പ് പോലെ വരരുത്. കുനിപ്പായിട്ടാണ് ഇടുന്നതെങ്കിൽ ഒരു ചെറിയ സർക്കിളായിട്ട് തന്നെ വരയ്ക്കാം. അപ്പോൾ അതിലും എളുപ്പം ആദ്യം ഒരു ഹാഫ് സർക്കിൾ വരയ്ക്കുക, അതിനുശേഷം താഴെ ഫുൾ സർക്കിൾ വരയ്ക്കാം. ഇങ്ങനെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. എല്ലാ സർക്കിൾസും ഒരേ സൈസ് ആവണം, ഹാഫ് സർക്കിളും ഒരേ സൈസ് തന്നെ ആവാനായിട്ട് നോക്കുക. അപ്പോൾ ആദ്യം പെൻസിൽ വെച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പം എല്ലാവർക്കും കാണുവാൻ വേണ്ടിയിട്ടാണ് പെൻ വെച്ച് ചെയ്തത്. എല്ലാവരും വരച്ച് പ്രാക്ടീസ് ചെയ്യുമ്പം ഇതേപോലെ പെൻസിൽ വെച്ചിട്ട് പല സൈസിലുള്ള പാരലൽ ലൈൻസ് വരയ്ക്കുക. എന്നിട്ട് ആ പാരലൽ ലൈൻസിൻ്റെ രണ്ടിലും ടച്ച് ചെയ്യുന്ന രീതിയിൽ മണിമാല ഡിസൈനുകൾ വരച്ച് ചെയ്യാം കേട്ടോ. അപ്പം പല പല വലിപ്പത്തിൽ ചെയ്യാൻ പറഞ്ഞ് നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ള പിക്ചേഴ്സൊക്കെ വരയ്ക്കുമ്പോൾ നമുക്ക് നല്ല സ്പീഡിൽ വരയ്ക്കാനായിട്ട് പറ്റും ഈ പ്രാക്ടീസ് കണ്ടിന്യൂസ് ചെയ്യുവാണെങ്കിൽ.
ഇനി ഈ മണിമാല ഡിസൈൻ നമ്മൾ ഓർണമെൻറ്റ്സിലും ദാമങ്ങളിലും എല്ലാം വരയ്ക്കുമ്പം ഇടരേഖകളോടുകൂടി ചേർന്നാണ് വരയ്ക്കുന്നത്. അത് വരയ്ക്കുമ്പം ചെറുതായിട്ടൊരു വ്യത്യാസമുണ്ട്, അതിനൊരു കണക്കുമുണ്ട്. അത് ഇതിന് മുന്നേ ഞാൻ പഠിപ്പിച്ചതാണ്. എങ്കിലും നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുന്നതുകൊണ്ട് അതൊന്നും കൂടെ ഒന്ന് പെട്ടെന്ന് പറഞ്ഞുതരാം. ഒരുപാട് വലുപ്പമില്ലാത്ത നാല് പാരലൽ ലൈൻസ് വരയ്ക്കാം. ഞാനിപ്പോൾ വരയ്ക്കുന്നത് പോലെ വരയ്ക്കാം. അപ്പോൾ ഈ നാല് പാരലൽ ലൈൻസ് ഇവിടെ ഞാനിപ്പോൾ വൺ ടു എന്ന് പറഞ്ഞിട്ട് തരാം. ഏറ്റവും ടോപ്പിൽ വൺ ടു ത്രീ ഫോർ, അതിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും ലൈൻസിൻ്റെ ഇടയിൽ നമ്മൾ ചെറിയ ചെറിയ രേഖകൾ വരയ്ക്കും. അതാണ് ഇടരേഖകളെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ പഠിപ്പിച്ചതാണ്, ഒരു വീഡിയോ തന്നെ ഉണ്ടായിരുന്നു, അതൊന്നും കൂടെ ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചെറുതായിട്ട് ലൈൻസ് വരച്ചു കൊടുക്കുക. അത് കളർ ചെയ്യുമ്പോൾ വൈറ്റിൽ ബ്ലാക്ക് ലൈൻസാണ് വരുന്നത്. ഇനി ഈ വരയ്ക്കുന്ന ലൈൻസിനും ഒരു കണക്കുണ്ട്. ഈ പാരലൽ ലൈൻ്റെ അതേ വീതി തന്നെ വേണം ഈ ഇടയ്ക്ക് വരയ്ക്കുന്ന ആ ലൈൻസിനും വരേണ്ടത്. അതേപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വരയ്ക്കുക. നമ്മൾ ഓർണമെൻറ്റ്സ് ഒക്കെ വരയ്ക്കുമ്പം ഈ ഇടരേഖകൾ നിർബന്ധമായിട്ട് വരയ്ക്കുക. ആഭരണങ്ങളുടെ എല്ലാം ഭംഗി, പ്രത്യേകിച്ച് ദാമങ്ങളുടെ എല്ലാം ഭംഗി കുറച്ചും കൂടെ കൂടുതൽ വരുന്നത് നമ്മളുടെ ഓർണമെൻറ്റ്സിൻ്റെയും ഡ്രസ്സിൻ്റെയും എല്ലാം ഇടയിൽ വൈറ്റിൽ ബ്ലാക്ക് ലൈൻസോട് കൂടി ഉള്ള ഈ ഇടരേഖകൾ വരുമ്പോഴാണ്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ മണിമാല ഡിസൈൻ വരയ്ക്കുമ്പോൾ ഈ നാല് ലൈൻസിൻ്റെ അതേ വീതി തന്നെ മുകളിലേക്ക് മാർക്ക് ചെയ്യുക. ചെറുതായിട്ട് ഇതുപോലെ പെൻസിൽ വെച്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഏറ്റവും ടോപ്പിൽ ആ മാർക്ക് ചെയ്ത് അവിടെ ഒന്ന് ലൈൻ വരയ്ക്കുക. ഇതിൻ്റെ അവിടെയാണ് നമ്മൾ മണിമാല ഡിസൈൻ വരയ്ക്കുന്നത്. അപ്പം നമ്മൾ ആദ്യമേ തന്നെ പാരലൽ ലൈൻസ് വരച്ചിട്ട് രണ്ടിലും ടച്ച് ചെയ്യുന്ന രീതിയിലാണ് മണിമാലയുടെ റിങ് വരച്ചിരുന്നത്. അത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ ഇടരേഖകളോടും ചേർന്ന് വരുമ്പം ഏറ്റവും താഴത്തെ ലൈനിൽ ടച്ച് ചെയ്യേണ്ട, നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു മൂന്ന് ലൈനിൽ വരുന്ന രീതിയിൽ മണിമാലയുടെ റിങ് വരച്ചാൽ മതി. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അതല്ലെങ്കിൽ ഇതിന് മുന്നേ ഞാൻ ഈ മണിമാലയുടെ അത് പഠിപ്പിച്ചിട്ടുണ്ട്, ആ വീഡിയോ ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. ഈ ഒരു രീതിയിലാണ് മണിമാലയുടെ ആ ഒരു ഡിസൈൻ വരുന്നത്. നമ്മൾ ആഭരണങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ ഇതേപോലെ ഇടരേഖകൾ ചേർത്ത് വരയ്ക്കാം. അപ്പം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം മണിമാലയുടെ ഡിസൈൻ മാത്രം പ്രാക്ടീസ് ചെയ്യുക, അതിനുശേഷം ഇടരേഖകളും കൂടെ ചേർത്ത് പ്രാക്ടീസ് ചെയ്യുക. ആ ഇടരേഖകൾ വരുന്ന ആ ലൈൻസ് എല്ലാം ഒരേ വീതിയാവാനായിട്ട് നോക്കണം. അതിൻ്റെ ഇടയ്ക്ക് വരയ്ക്കുന്ന ആ ഒരു ലൈൻസും ആ ചെറിയ ലൈൻ ഉണ്ടല്ലോ അതും ആ ഒരേ സൈസിൽ തന്നെ വരുവാനായിട്ട് നോക്കുക. ഒന്ന് കൂടിയും കുറഞ്ഞും ഒന്നും പോവരുത്. അപ്പോൾ ഇന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ളത് മണിമാല ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ള ആ കൈയുടെ വഴക്കം കിട്ടാനായിട്ടുള്ള ആ ഒരു പ്രാക്ടീസും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതിൻ്റെ കൂടെ പ്രാക്ടീസും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക. Okay, bye.